നമസ്കാരം. ഇന്ന് നമ്മൾ കാറ് വാങ്ങാൻ പോകുന്ന ഒരാളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതായത് ഏത് കാറ് സെലക്ട് ചെയ്യണം, ഏത് വേരിയൻറ്റ് സെലക്ട് ചെയ്യണം, എത്ര പ്രൈസ് റേഞ്ച് വരെ പോകാം, ഏത് സെഗ്മെൻറ്റിലെ കാറ് സെലക്ട് ചെയ്യണം, അത് മാത്രമല്ല വരാൻ പോകുന്ന കാറുകൾ ഏതെങ്കിലും ഈ ഒരു സെഗ്മെൻറ്റിൽ ഉണ്ടോ, അത് മാത്രമല്ല ഇത് ഈ ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത കാറിനാണെങ്കിലും ഒരു അപ്ഡേഷൻ ലഭിക്കാൻ പോകുന്നുണ്ടോ, അത് മാത്രമല്ല എപ്പോഴെങ്കിലും ഒരു ഓഫർ വരുന്നുണ്ടോ. ഇത്തരത്തിലൊരു കാറ് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെയാണ്. നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവും. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ആവശ്യം എന്താണോ, നമ്മുടെ ബഡ്ജറ്റ് എന്താണ്, നമ്മുടെ റേഞ്ച് എന്താണ്, നമ്മുടെ പർപ്പസ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി സാഹചര്യങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ എത്ര പേരാണ്, അവരുടെ ശാരീരിക പ്രകൃതി, ഹൈറ്റുള്ള ആളുകളാണോ അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലുള്ള ആളുകളാണോ, ഹൈറ്റ് കുറഞ്ഞ ആളുകളാണോ, അപ്പോൾ ആ രീതിയെല്ലാം നോക്കിയിട്ട് നമ്മളൊരു വണ്ടി സെലക്ട് ചെയ്യുന്നു. കൂടുതൽ അഭിപ്രായം ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ആരും ഒരു കാറ് വാങ്ങാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു കാറ് വാങ്ങുന്ന സമയത്ത് PDI, അതായത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ. യഥാർത്ഥത്തിൽ ഈ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് ഷോറൂമിൽ നിന്ന് തന്നെ ആളുകൾ ചെയ്ത് നമുക്ക് തരേണ്ടതാണ്. പക്ഷേ റീസെൻ്റ്ലി നമ്മൾ കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ വീഡിയോയും കുറേ അതുപോലെ തന്നെ ന്യൂസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ആളുകൾ പുതിയ വാഹനമാണെന്ന് ആലോചിക്കണം, പുതിയ വാഹനം വാങ്ങുമ്പോൾ ലഭിക്കുന്ന വാഹനങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കംപ്ലയിൻസും ഒക്കെ കാണുന്നുണ്ട്. ഈവൻ ഡാമേജായ കാറുകൾ വരെ നന്നാക്കി പുതിയ വാഹനം ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന പേരിൽ സ്വന്തമായിട്ട് കാശ് മുടക്കുന്നവൻ അല്ലെങ്കിൽ ഓണർ പോയിട്ട് ഈ ഒരു വാഹനത്തെ ഒന്ന് ചെക്ക് ചെയ്യണമോ എന്നുള്ളതാണ്. അതായത് RTO ഓഫീസിലേക്ക് ഫോം 22 അല്ലെങ്കിൽ രജിസ്ട്രേഷൻ പേപ്പറുകൾ അയക്കുന്നതിന് മുമ്പ് ഓണർ പോയിട്ട് ഈ വാഹനം ചെക്ക് ചെയ്ത് വാഹനത്തിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു രീതിയാണ്. അതിനെ PDI എന്ന് വിളിക്കാൻ കഴിയില്ല, എന്നാൽ പോലും നമ്മളതിനെ PDI എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ PDI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് തന്നെ ഷോറൂം പേഴ്സൺ അല്ലെങ്കിൽ അവിടുത്തെ ടെക്നീഷ്യൻസ് വാഹനം ഇപ്പം അൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിനുശേഷം വാഹനത്തിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അതിന് കൊടുക്കുന്ന ഒരു പ്രൊസീജിയർ മാത്രമാണ് PDI. പക്ഷേ നമ്മൾ PDI ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് PDI എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ഒരു ഓണർ തന്നെ ഒരു ദിവസം നിശ്ചയിച്ച് വാഹനം പോയി കാണുക എന്ന രീതിയിൽ പോയിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു രീതി, അത് വേണമോ വേണ്ടയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എന്തിനാണ് PDI എന്ന ആവശ്യകത, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം പറയട്ടെ. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് അധികമാരും ഒരു വാഹനം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഒരു പെർസെൻറ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 90% ആളുകളും വണ്ടി നേരത്തെ പോയി കാണുക എന്നൊരു പ്രക്രിയ ചെയ്യാറില്ല.
ഏതെങ്കിലും ഒരു ഷോറൂമിൽ പോയിട്ട് ഇനീഷ്യൽ ബുക്കിംഗ് കൊടുക്കും, അതിനുശേഷം രജിസ്ട്രേഷന് മുമ്പായിട്ട് മൊത്തം പണം കൊടുക്കും, അതിനുശേഷം വാഹനം പോയി ഡെലിവറിയുടെ അന്നായിരിക്കും ചിലപ്പോൾ വാഹനത്തെ കാണുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ന് കാലം മാറി എന്നുള്ളതാണ്. പണ്ട് അധികമാരും അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാറില്ല. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളുടെ എണ്ണം വളരെ കുറവാണ്. ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇന്നിപ്പം ടെസ്റ്റ് ഡ്രൈവ് വണ്ടി തന്നെ പല ആളുകളുടെയും തലയിൽ വെച്ച് കൊടുക്കുക എന്നൊരു നാടൻ ഭാഷ നമ്മൾ പറയത്തില്ലേ, പല ആളുകൾക്കും പുതിയ വണ്ടിയാണെന്നും പറഞ്ഞ് കൊടുക്കുന്ന പ്രവണത കാണുന്നുണ്ട്. എല്ലായിടത്തുമില്ല, എന്നാലും അങ്ങനെ കാണുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺസ് ഒരാളുടെ പേരിൽ ഒരു വാഹനം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ വാഹനം ഡെലിവറി എടുക്കുന്ന സമയത്ത് ആ വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ച് എന്താ പറയുന്നത് കമ്പനിക്ക് തന്നെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഷോറൂമുകാർക്ക് തന്നെ റിട്ടേൺ ചെയ്തിട്ട് പുതിയ മറ്റൊരു വാഹനം വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല എന്നുള്ളതാണ്. അതാണ് ഈ ഷോറൂമുകാർ മുതലെടുക്കുന്നത്. വൺസ് നമ്മുടെ പേരിൽ ഈ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഷോറൂമിന് തന്നെ തിരിച്ചു കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒറ്റ വാക്കിൽ ആര് വണ്ടി ബുക്ക് ചെയ്യാൻ പോയാലും നിർബന്ധമായിട്ടും പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണം. ഞാൻ പറയുന്നു, പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷോറൂമുകാർ ചെയ്യേണ്ടതാണ്. നമ്മളിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ നമ്മൾ തന്നെ ചെയ്യണം. നമുക്കൊരു ദിവസം പോയിട്ട് വണ്ടി കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തമായിട്ടൊരു ഡേറ്റ് പറഞ്ഞ് നമ്മൾ നല്ല വെളിച്ചമുള്ള സമയത്ത്, നല്ല വെളിച്ചം വെട്ടം വെളിച്ചമുള്ള സമയത്ത് നമ്മൾ പോകാവുള്ളൂ. അല്ലാതെ ഒരു വൈകുന്നേരം ഒരു ഇരുട്ടത്തൊന്നും നമ്മൾ പോയി ഒരിക്കലും പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ഒന്നും ചെയ്യരുത്. എപ്പോഴും നല്ല വെയിൽ കൊള്ളാൻ തയ്യാറായിട്ട് നമ്മൾ പോവുക, വൃത്തിയായിട്ട് വണ്ടി ഇൻസ്പെക്റ്റ് ചെയ്യുക. എന്തിനാണത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു കമ്പനിയിൽ നിന്നും ഒരു വാഹനം മാനുഫാക്ചർ ചെയ്യുന്നു. മാനുഫാക്ചർ ചെയ്ത വാഹനം കമ്പനിയുടെ യാർഡിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് അത് ഓക്കെ ആണെന്ന് സർട്ടിഫൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കൊണ്ടിടും. പാർക്കിംഗ് ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ള നല്ല ഗ്രൗണ്ടുകളായിരിക്കും. അവിടെ ലോട്ടനുസരിച്ച് വണ്ടി പാർക്ക് ചെയ്തിടുന്നുണ്ടായിരിക്കും. അതിനുശേഷം ഓരോ ഷോറൂമിലേക്കും വണ്ടി ഷിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോജിസ്റ്റിക് ടീമുകളോ അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറിലൊക്കെ കയറ്റിയിട്ട്, നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ കണ്ടെയ്നറിൽ കയറ്റിയിട്ട് വാഹനം ഓരോ ഷോറൂമുകളിലേക്ക് അയക്കും. അത് അങ്ങനെ വരുമ്പോഴത്തേക്ക് മൊത്തത്തിലൊരു 10-20 ദിവസം, അത് ഓരോ റീജിയൺ അനുസരിച്ചിരിക്കും. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 20 ദിവസം കൊണ്ട് ഒരു വണ്ടി മാനുഫാക്ചർ ചെയ്തിട്ട് ഒരു ഷോറൂമിലെത്തും. ഇനിയാണ് കാര്യം, ഈ വരുന്ന വഴിക്ക്, അതായത് ഈ വലിയ കണ്ടെയ്നറിൽ കൊണ്ടുപോകുന്ന സമയത്ത്, ഇപ്പോൾ ക്രെറ്റ പോലെയുള്ള വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിൽ മാക്സിമം മൂന്നോ നാലോ വാഹനങ്ങളൊക്കെയാണ് കാണുള്ളൂ. മാക്സിമം 3 വാഹനങ്ങളൊക്കെ കാണുള്ളൂ. അതിൽ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 6 വാഹനങ്ങൾ വരെയൊക്കെ കൊണ്ടുപോകുന്ന കണ്ടെയ്നറുകളുണ്ട്. നമ്മുടെ പോയിൻ്റ് അതല്ല. ഇങ്ങനെയുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് എന്തെങ്കിലും സ്ക്രാച്ചുകളോ കാര്യങ്ങളോ വരാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതല്ല, വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഈ വാഹനം കൊണ്ടുവന്ന്, അതായത് ഈ കണ്ടെയ്നർ ലോറികൾ കൊണ്ടുവന്ന്, ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്, കണ്ടെയ്നർ ലോറികൾ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതിന് ശേഷം ഈ വണ്ടിയിൽ നിന്നും, ഈ കണ്ടെയ്നർ ലോറിയിൽ നിന്നും ഈ വാഹനം ഗ്രൗണ്ടിലേക്ക് ഇറക്കണം.
ആ സമയത്തും ഒരുപാട് കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ട്. കംപ്ലയിൻസ് എന്ന് പറയുന്നത് മെക്കാനിക്കൽ കംപ്ലയിൻസ് അല്ല, സ്ക്രാച്ചസ് വരാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി വളരെ അശ്രദ്ധമായിട്ട് വണ്ടിയൊക്കെ ഇറക്കുന്ന സമയത്ത് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്. അത് സ്കൂട്ടറാണ്. ഈ സ്കൂട്ടറൊക്കെ വലിയ ലോറിയിൽ നിന്നൊക്കെ ഇറക്കുന്ന സമയത്ത് വളരെ ഹാർഡായിട്ട് എൻ്റെ സസ്പെൻഷൻ ഇടിച്ചിറക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വിൽക്കേണ്ട വണ്ടിയല്ലേ, മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള വണ്ടിയാണ് എന്ന് കരുതി ഇതിനെ ഇത്രത്തോളം അബ്യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലേ? അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പം ഈ കാറുകളാണെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെയാണ് ഇറക്കുന്നത്. പക്ഷേ കാർ ഇറക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ശ്രദ്ധിച്ചാണ് ഇറക്കുന്നത്. കാരണം ഈ കണ്ടെയ്നർ ലോറിക്കകത്ത് ഒരാൾക്ക് കടന്നു പോകാവുന്ന ചെറിയ ഗ്യാപ്പിലൂടെയാണ് ഈ ഡ്രൈവർ കയറിയിട്ട് ഡോറ് തുറന്നിട്ട് ഈ വണ്ടി ഇറക്കുന്നത്. ഈ ഡോറ് തുറക്കുമ്പം എങ്ങനെ നോക്കിയാലും ഈ ഡോറ് സൈഡിൽ തട്ടത്തക്ക രീതിയിലായിരിക്കും അതിൻ്റെ ഒരു ഗ്യാപ്പ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ ഒരു ചെറിയ ഗ്യാപ്പിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? കുറച്ചൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ വളരെ കൂളായിട്ട് വണ്ടി ഇറക്കാം. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇനി അത് കഴിഞ്ഞ് വണ്ടി പുറത്തേക്ക് വന്ന് ഇവർ വാഷ് ചെയ്ത് വണ്ടി മൊത്തത്തിൽ ഇവർ ഇൻസ്പെക്ട് ചെയ്യും. ഇവർ ഇൻസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ഇവർ ഇൻസ്പെക്ട് ചെയ്യും. ഇനി അധികം വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും. അതായത് ഈ ഷോറൂമിൻ്റെ ആൾക്കാർ വണ്ടി ഇറക്കുമ്പോഴാണ് ഈ സ്ക്രാച്ച് ഉണ്ടാകുന്നത്. ഇവരെന്ത് ചെയ്യും? ഇത്തരം വണ്ടികൾ ഇവർ പെട്ടെന്ന് തന്നെ വിറ്റൊഴിക്കാൻ വേണ്ടി നോക്കും. ആ സമയത്താണ് എനിക്ക് പെട്ടെന്നൊരു വണ്ടി വേണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ദിവസം ഒരു പ്രത്യേക ദിവസമാണ്, അതൊരു നല്ല ദിവസമാണ്, എനിക്ക് വണ്ടി വേണം. അല്ലെങ്കിൽ പ്രവാസികളാണ് കൂടുതലും എന്താ പറയുന്നത് കുറഞ്ഞ ദിവസങ്ങളിലേക്ക് നാട്ടിലേക്ക് വരുന്നത്, അവർക്ക് ഇമ്മീഡിയറ്റ്ലി വണ്ടി വേണ്ടി വരും. അങ്ങനെയുള്ള നല്ല ആളുകളുണ്ട്, പ്രവാസികളായിട്ട് ആളുകൾ വളരെ വളരെ നല്ല മനസ്സുള്ള ആളുകളാണ്. അവർ നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്ക് ഒരു മാസത്തേക്കാണ് എൻ്റെ ലീവ്, എനിക്ക് പെട്ടെന്ന് വണ്ടി വേണം, ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്യും? അത്തരം കസ്റ്റമേഴ്സിനെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മുടെ, അതായത് ഒരു കസ്റ്റമറെ കൃത്യമായിട്ട് ഇവർ വിലയിരുത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന വീഡിയോ അത് നിങ്ങൾ കാര്യമാക്കണ്ട, അത് ജസ്റ്റ് ഒരു വീഡിയോ ആണ്. പക്ഷേ നമ്മൾ പറയുന്ന കോണ്ടന്റിനെ നിങ്ങൾ അതിൻ്റെ ഒരു ഗൗരവത്തോടെ എടുക്കണം, തീർച്ചയാണ്. അപ്പോൾ ഒരു കസ്റ്റമർ ആദ്യമേ തന്നെ വരുമ്പോഴത്തേക്കും ഈ കസ്റ്റമർ എത്തരത്തിലുള്ള ഒരാളാണ്, അദ്ദേഹം പഠിച്ചിട്ടാണോ വരുന്നത്, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയുമോ, അദ്ദേഹം വിജിലൻ്റ് ആണോ, അദ്ദേഹം ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഈ ഷോറൂം പീപ്പിൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. എല്ലാവരുടെയും കാര്യമല്ല, മിക്കവാറും എല്ലാവരും അനലൈസ് ചെയ്യും, അധികം ആരും അങ്ങനെ പറ്റിക്കാറൊന്നുമില്ല. എന്നാൽ ഇപ്പോഴുള്ളൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. 10 ലക്ഷം രൂപ കൊടുക്കാതെ ഒരു നല്ല വണ്ടി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തീർച്ചയായിട്ടും പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണം. പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എങ്ങനെ ചെയ്യാം എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, വണ്ടി ഇനി നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും വണ്ടി എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, വണ്ടി ഡെലിവറി തരിക എന്ന് പറയുന്നത് ഒരു 4 മണി, ഒരു 5 മണി. ഇനി വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ഹറിബറിയുണ്ട് ഈ ഷോറൂമിലെ ആളുകൾക്ക്. നിങ്ങൾക്കൊരു 4 മണിക്കാണ് വണ്ടി ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 12 മണിക്ക് ഷോറൂമിൽ ചെല്ലണം. നിങ്ങളോട് ആരും പറയില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. നിങ്ങൾ നേരെ പോവുക, നിങ്ങളുടെ വണ്ടി എന്താണ് കാണിക്കുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തലേ ദിവസം ചിലപ്പോൾ ഒരു വണ്ടി ഒന്ന് സ്ക്രാച്ച് ആയിട്ടുണ്ടാവും, നിങ്ങളുടെ ഡെലിവറി പിറ്റേ ദിവസമായിരിക്കും. അത് ഉടനെ തന്നെ അവർ പെയിൻറ്റ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് സാറേ ഡെലിവറി ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഡെലിവറി തരും, നിങ്ങളറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും കുറച്ച് ആരും തരില്ല. അപ്പോൾ നമുക്ക് ഡെലിവറി തരുന്ന ആ ഒരു സമയത്തിന് കുറേ മുമ്പേ നമ്മൾ ഷോറൂമിൽ ചെല്ലുക. അതിനുശേഷം വണ്ടി ഷോറൂമിൽ നിന്നും പുറത്തിറക്കുന്നതിന് മുമ്പ് നിങ്ങൾ കാര്യമായിട്ട് ചെക്ക് ചെയ്യണം. നിങ്ങൾ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യാൻ പോയ സമയത്തുള്ള എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ബാറ്ററി നമ്പറും, അത് മാത്രമല്ല ഈ പറയുന്ന ബാക്കി കോമ്പണൻസ് കാര്യങ്ങളെല്ലാം, ഈവൻ ടയർ വരെ നിങ്ങൾ ചെക്ക് ചെയ്യണം, അത് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണം. അതുമാത്രമല്ല ഇഗ്നീഷ്യൻ, ഹോണ്, ലൈറ്റ്, സ്റ്റീറിങ്, അതുപോലെ തന്നെ ഡോറ് തുറന്ന് നോക്കുക, എവിടെയെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക, ഡിക്കി തുറന്ന് നോക്കുക, എല്ലാ മ്യൂസിക് സിസ്റ്റം, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് വർക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമേ നിങ്ങൾ ഷോറൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാവൂ. അല്ലാതെ നിങ്ങൾ ധൃതിയായിട്ട് താക്കോല് വാങ്ങിച്ച് കേക്ക് കട്ട് ചെയ്തു, നിങ്ങൾ എന്താ പറയുന്നത്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ബലൂൺ മുകളിലോട്ട് പറത്തി പറത്തി വിട്ടു, അതിനുശേഷം നിങ്ങൾ വണ്ടി എടുക്കുന്നു, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പുറത്തേക്ക് ഇറങ്ങുന്നു, നിങ്ങൾ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറുന്നു, പിന്നെയാണ് നോക്കുമ്പോൾ ഇവിടെ എവിടെയോ ഒരു സ്ക്രാച്ച് പറ്റിയിട്ടുണ്ടല്ലോ, പെയിൻറ്റ് ചെയ്തതുപോലെ ഉണ്ടല്ലോ. നിങ്ങൾ നേരെ തിരിച്ച് ഷോറൂമിലേക്ക് വരുന്നു, അവരോട് പറയുമ്പോൾ നിങ്ങൾ പോയ വഴിയിൽ സംഭവിച്ചതാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ PDI ചെയ്യണം. PDI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പോയി നിങ്ങൾ ഇൻസ്പെക്റ്റ് ചെയ്ത് കൃത്യമായി എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ബാറ്ററിയുടെ നമ്പറും ടയറിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി എടുക്കാവുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ ഡെലിവറി വണ്ടി ലഭിക്കുന്ന ആ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. എങ്ങനെയാണ് ഒരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും അത്തരത്തിലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നല്ല നല്ല കോണ്ടൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളാണ് നമ്മുടെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.